ഇന്നത്തെ പരിപാടി തേങ്ങ പൊളിക്കുക. തേങ്ങ പൊളിക്കുക ഇപ്പം എല്ലാവർക്കും അറിയാം. പക്ഷെ സിമ്പിളായിട്ട് എങ്ങനെയാണ് തേങ്ങ പൊളിക്കുക എന്ന് പറഞ്ഞുതരാം.
അതെന്താ? അതെന്താ?
തേങ്ങ പൊളിക്കുമ്പോഴേ ഒരു തേങ്ങ തേങ്ങയുടെ ഈ ഭാഗത്ത് ഇങ്ങനെ കുത്താൻ പാടില്ല.
ഉം. ഏ.
ഈ ഭാഗതാ ഈ ഭാഗം ഈ ഭാഗത്ത് വെച്ചിട്ട് മാത്രം
ശ്ശേ.
എന്റെ സൗണ്ട് കേൾക്കും.
ഇത് കേട്ടിണ്ടാവില്ലേ?
ഇതുണ്ടോ, ഇങ്ങനെ ഒറ്റ പിടുത്ത പിടിച്ച എന്താ ഇതേപോലെ ഈ ഒരു സൈഡ് ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക. തേങ്ങ ഇപ്പോൾ ഭയങ്കര വിലയാണ്. അപ്പോൾ തേങ്ങ പൊളിക്കാനുള്ള പരിപാടി.
കട്ട കട്ട.
ഉം.
ഇത്.